അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊന്ന് പുഴവക്കത്ത് പോയപ്പോൾ നമ്മളെ തോണീൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. 2 ദിവസം നല്ല തകർത്ത് മഴയാണല്ലോ പെയ്തത്. നല്ല കാറ്റും മഴയൊക്കെ കൂടെ നമ്മളെ തോണിയിലങ്ങോട്ട് വെള്ളം നിറഞ്ഞ് ജസ്റ്റ് 2 ദിവസം ജസ്റ്റ് ഒന്ന് ഇറങ്ങിയില്ലേ പുഴയിലേക്ക്, അപ്പോഴത്തേക്ക് ഏകദേശം തോണീൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ കുറേ കഷ്ടപ്പെട്ട് ഇതൊക്കെ മുക്കി ഒഴിവാക്കിയാണ്ട് തോണി ഏകദേശം നിർത്തി. ഇന്നും കൂടെ ഞാൻ വന്നില്ലെങ്കിൽ അത് ആ പുഴയിൽ മുങ്ങിനി. പിന്നെ മുങ്ങിയാലും അങ്ങോട്ട് പോകില്ല കേട്ടോ. നമ്മൾ നല്ല ചങ്ങലൊക്കെ ഇട്ടിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് ആ തെങ്ങിനോട് കെട്ടീന്. അതുകൊണ്ട് സാധനം മുങ്ങിയാലും അവിടെ ഉണ്ടാവും. പിന്നെ ഫൈബറിൻ്റെ തോണി ആയതുകൊണ്ട് നമുക്ക് അത് എടുത്ത് പൊന്തിക്കാവുന്നുള്ളൂ. എന്നാലും പൊന്തിക്കാൻ കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്ന് അതൊക്കെ എടുത്ത് കുറച്ച് മെനക്കെടേനി. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് വൈകുന്നേരം ഓഫീസിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയായിരുന്നു. സാധനം ജസ്റ്റ് ഒരൊറ്റ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ സാധനം ആ പുഴേൻ്റെ അടിയിലുണ്ടാവും ഇനി. അങ്ങനെ അപ്പം ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കാസ്റ്റിങ്ങും മറ്റേ ചെമ്മിയും കഴിച്ചുകൊണ്ടൊക്കെ ആയിട്ട് വന്നതായിരുന്നു. അപ്പം പുഴ കലക്കായതുകൊണ്ട് കാസ്റ്റിംഗ് എന്തായാലും നടക്കില്ല. അപ്പോൾ കഴിച്ചുകൊണ്ട അവിടെ കുറച്ച് പാര ഇതൊക്കെ കിട്ടുന്നുണ്ട് പറഞ്ഞേ. ഒന്ന് രണ്ട് കമ്പനിക്കാരൊക്കെ അപ്പുറത്ത് മുയിൻ്റെ അകത്ത് മീൻ പിടിക്കണ്ടേനി. അപ്പോൾ അവിടുന്ന് മീനിടാന്ന് വെച്ച് നിന്നപ്പോഴാണ് ഈ സിറ്റുവേഷൻ കണ്ടത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഫസ്റ്റ് ഇത് ക്ലിയർ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ നമ്മൾ ആശിച്ചൊരു തോണി വാങ്ങിയിട്ടും കാര്യമില്ല, തോണിയിൽ മഴ പെയ്യാതെക്കാനുള്ള സെറ്റപ്പും കൂടെ ഉണ്ടാക്കണം. ഇപ്പം നമ്മൾ ഈ തോണിയിലേക്ക് അവിടേക്ക് ചളി ചവിട്ടാതെ ഇറങ്ങാനുള്ള സെറ്റപ്പ് ഏകദേശം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിണ്ടാവും. നമ്മൾ കഴുങ്ങൊക്കെ വെച്ച് രണ്ട് പോസ്റ്റ് പോലെ നമ്മൾ PVC പൈപ്പിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കിന്. ഇനി ആ നടന്ന് അങ്ങോട്ട് ക്ലിയർ ചെയ്യണ ആ ഒരു സാധനം കൂടെ ഉണ്ടാക്കാണ്ട് അത് ഓരോ ഞായറാഴ്ച ഇറങ്ങണമെന്ന് നമ്മളെ കമ്പനിക്കാരെല്ലാവരും കൂടെ വിചാരിക്കും, പക്ഷേ ഇറങ്ങാൻ കഴിയലില്ല. അപ്പോൾ എന്തായാലും ഈ ഞായറാഴ്ച അടുത്ത ഞായറാഴ്ചയൊക്കെ ആയിട്ട് നമ്മളത് സെറ്റാക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ പുഴേൻ്റെ അവിടേക്ക് കുറച്ചങ്ങ് നടന്നു പോയിട്ട് അവിടെ ഇരുന്നാണ്ട് നമുക്ക് കഴിച്ചുകൊണ്ടൊക്കെ ഇടല്ലോ. ആൾക്കാർക്ക് പുഴക്കത്ത് വരുന്ന ആൾക്കാർക്കും അതൊരു സൗകര്യമാവും. ഇരുമീനൊക്കെ പിടിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ സെറ്റാക്കാം. അവിടെ നിന്ന് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് മീൻ അവിടേക്ക് വരുത്തിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ക്ലിയർ ആക്കാം. അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഫിഷിങ് ക്യാൻസൽ ചെയ്ത് ഇതേമാതിരി ഇപ്പം തോണിയത്തെ വെള്ളമൊക്കെ ഫുള്ള് വറ്റിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ Flying Fishing Thalika യുടെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് വലിയ വലിയ മീനുകളൊന്നും കിട്ടുന്നില്ലെങ്കിലും നമുക്ക് കിട്ടുന്ന മീനുകളെ നമ്മളൊരു സ്റ്റോറി ഫീലിൽ നിങ്ങൾക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഏകദേശം നൈറ്റായിട്ടുണ്ട്. തോണിയിലെ വെള്ളം മുഴുവൻ ഒഴിവാക്കിട്ടോ. ഏകദേശം ഇപ്പോൾ അതൊക്കെ തോണി പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഇരുട്ടായി, നമുക്ക് വീട്ടിൽ പോവാം. അവിടെ കുറേ ഏട്ടന്മാരിപ്പോഴും മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല മീൻ കിട്ടുന്ന ടൈം തന്നെയാണ്, കലക്കുള്ള ടൈമാണ്. ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനലൊക്കെ കാണണമെങ്കിൽ ലൈക്കും സബൊക്കെ ചെയ്യണം കേട്ടോ. Okay friends.